പുതിയ പുലരിയെ തേടി അലയുമ്പോൾ ഓർമ്മയിൽ ഒരിക്കൽ കൂടി കൊതിക്കുന്ന നാളുകളെ തൊട്ടുണർത്തി നക്ഷത്രത്തിരക്കുമായി ഒരു ക്രിസ്മസ് കാലം കൂടി. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരാഘോഷം തന്നെയാണ് ക്രിസ്തുമസ്. ക്രിസ്മസ് ട്രീകൾ, കേക്കുകൾ, സാന്റ എന്നിങ്ങനെ വലിയ ആഘോഷങ്ങളുടെ രാവ് തന്നെയായിരിക്കും ക്രിസ്തുമസ്. എല്ലാവരും വീടുകളിൽ പുൽക്കൂടൊരുക്കിയും നക്ഷത്രവർണ്ണ വിളക്കുകൾ തൂക്കിയും ആളുകൾ വീടുകൾ അലങ്കരിച്ചാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. ലോകമെമ്പാടും ഡിസംബർ 25 ക്രിസ്മസ് ആയി കണക്കാക്കുന്നത്. എന്നാൽ ചില ക്രിസ്മസ് സഭകളിൽ മറ്റു ചില ദിവസങ്ങളിലാണ് ഈ ആഘോഷം. ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ക്രിസ്തുമസ് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. എന്നാൽ ഇന്ന് പല രാജ്യങ്ങളിലും ഒരു മതവിഭാഗത്തിന്റെ പ്രത്യേക ആഘോഷം എന്നതിനപ്പുറം ക്രിസ്തുമസ് ഏവർക്കും സന്തോഷം പകരുന്ന ആഘോഷമായി മാറിയിട്ടുണ്ട്. ക്രിസ്തുമസ് പ്രമാണിച്ച് ലോകത്തെ വിവിധ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ നടക്കാറുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ എല്ലാവരും സന്ദേശങ്ങൾ കൈമാറാറുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇത് ഗ്രീറ്റിംഗ്സ് കാർഡുകളിലും കത്തുകളിലൂടെയാണ് ആഘോഷങ്ങൾ കൈമാറാറുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ വരവോടെ എല്ലാവരും ആശംസകൾ കൈമാറുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നന്ദി.